ചേച്ചി വിളിക്കുന്നുണ്ടേ, എന്തോ കൂടോത്രം എന്തേമേ കൊട. ആ ഇത് ബാക്കി ഇങ്ങ് വന്നേ. ബാക്കി പെണ്ണ് ചേച്ചി സോനം സാധനം തരാന്ന്. എന്തെങ്കിലും ഇതാ, ദേ ദേ ഇവിടെ ഇവിടെ ഉണ്ട്. പറ്റിക്കുന്നതിനൊരു പരിധിയാണെന്നാണ് അവള് പറയുന്നേ.
നീ വന്നടി.
ബ്ലാക്കി ചെല്ല, അവിടെ എന്തോ ഉണ്ട്. ആ കൊള്ളാം, ഇവിടെ തന്നെ വന്നിരുന്നോ? ബ്ലാക്കി പെണ്ണെ ഹെയർ ബാൻഡ് വെച്ച് കൊടുക്കുവാണല്ലോ കൊച്ച്. ആഹാ, ഇത് കാണാമോ ഹെയർ ബാൻഡ്? കാണാവോ? കാണാല്ലേ? ചുന്ദരിക്കുട്ടിയായി എന്റെ കൊച്ചു, ചുന്ദരിക്കുട്ടിയായി. ഹെയർ ബാൻഡ് ഒക്കെ ചുന്ദരിക്കുട്ടിയായി.
അടങ്ങി.
ആ ഹെയർ ബാൻഡ് ഇനി എപ്പോഴാണാവോ താഴെ കളയാൻ ദൈവത്തിനറിയാം.
ചെവിന്റെ അവിടെ ഇടണ്ട കേട്ടോ കുഞ്ഞ്.
അവിടെ ആരും വന്നില്ല, ഞാനാ വിളിച്ചേ, ഞാനാ വിളിച്ചേ. അവിടെ ആരും വിളിച്ചല്ല. ഹെയർ ബാൻഡ് ഇട്ട് ഇരിക്കുന്ന കൊച്ചു നോക്കിക്കേ.
ഇങ്ങോട്ട് കയറി വാ, കയറി വാടി.
ഈ ചുന്തിരി പെണ്ണ്.
എന്റെ പൊന്നു പട്ടി ഇങ്ങോട്ട് കയറി വന്നേ.